Viji Thampi, നമ്മൾ അടുത്തിടെയായി കാണുന്നത് ക്ഷേത്ര പരിസരങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ പൈതൃകത്തിന്റെ കേന്ദ്രമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രം അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ ഒരു പ്രത്യേക തരം പ്രഹസനവുമായിട്ട് ചില ഇതര മതസ്ഥരായിട്ടുള്ളവര് കച്ചവടം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ കൃഷ്ണഭക്തിയൊക്കെ ചമഞ്ഞ് ആ ഒരു ഹൈന്ദവീയമല്ലാത്ത വസ്ത്രധാരണത്തിൽ തൊഴാനായിട്ട് വരുന്നത് പോലെ അവിടെ വന്നിക്കാൻ വരുന്ന വിവാഹ കാര്യങ്ങളിലൊക്കെ എത്തുന്നവരെ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. അവർ തീർച്ചയായിട്ടും അവരുടെ വസ്ത്രധാരണങ്ങൾ മാറ്റണമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു അവിടെ വന്നിക്കാനായിട്ട് എത്തുന്നവരില് ഹിന്ദു രീതിയിലുള്ള ഒരു വസ്ത്രധാരണം ക്ഷേത്ര ദർശനത്തിന് നിർബന്ധമാക്കണം എന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അങ്ങേക്ക് അഭിപ്രായമുണ്ടോ?
ക്ഷേത്രത്തില് ക്ഷേത്രത്തിൽ പോകുന്നത്, ക്ഷേത്രത്തിനകത്ത് കയറുന്നവര് ഈശ്വര ദർശനത്തിന് വേണ്ടി പോകുന്നതാണ്. അപ്പൊ അതിൻ്റെതായ ഒരു മാന്യത, അതാണ് നേരത്തെ പറഞ്ഞത്, വസ്ത്രശുദ്ധി, ദേഹശുദ്ധി, ഇത് രണ്ടും നമുക്കുണ്ടാകണം. എന്തിനാണ് നമ്മൾ ഈശ്വരനെ കാണാൻ ക്ഷേത്രത്തിൽ പോകുന്നത്? ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലായാലും ശബരിമലയായാലും ശരി, തിരുപ്പതിയിലായാലും ശരി, മൂകാംബികയിലായാലും ശരി, അതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലായാലും ശരി, അവിടേക്ക് കേരളത്തിൽ നിന്ന് ഒരാൾ എത്തണമെങ്കിൽ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് ഗുരുവായൂർ എത്തണമെങ്കിൽ ചെലവുണ്ട്, നടന്നല്ല പോകുന്നത്. ഈ പൈസ മുടക്കി ഇത്രയും സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ എത്തുന്നത് എന്തിനാണ്? ആ ഈശ്വര ചൈതന്യം ലഭിക്കാനാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ പോരെ. അപ്പൊ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ക്ഷായത്രായതേ ഇതി ക്ഷേത്ര എന്നാണ്. എവിടെയാണോ ക്ഷയമുള്ളത് ആ ക്ഷയത്തെ ആരാണോ ദൂരീകരിക്കുന്നത് അതാണ് ക്ഷേത്രം. അപ്പം മഹാക്ഷേത്രങ്ങളാണ് ഈ പറഞ്ഞ എല്ലാം മഹാക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളിലെ ചൈതന്യം, ആ ചൈതന്യം എന്ന് പറയുന്നത് ആ ചൈതന്യം നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ശുദ്ധി നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവണം, വസ്ത്രങ്ങൾക്കും ഉണ്ടാവണം, അതുണ്ടാവണം തീർച്ചയായിട്ടും. പിന്നെ മാത്രമല്ല, ഈശ്വരനെ വിശ്വസിക്കാത്തവരെന്തിനാ ക്ഷേത്രത്തിൽ പോകുന്നത്? നമ്മുടെ മുഖ്യമന്ത്രി ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയെന്ന് ചോദിച്ചു, ആ വിളക്ക് കാണുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണ ഇരിക്കണമെന്ന്? ഞാൻ പറഞ്ഞതല്ല, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അങ്ങനെ ഒരാൾ എന്തിനാ ക്ഷേത്രത്തിൽ നടയിൽ പോയത്? കഴിഞ്ഞ മണ്ഡലകാലത്ത് നമ്മുടെ ബഹുമാന്യനായ ദേവസ്വം മന്ത്രി അവിടെ നിന്നിട്ട് കമ്പിൾ ആ ആ മണ്ണ് ആ മകരവിളക്കിന്റെ ആ അപൂർവ സമയം ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഒരു നോക്ക് അയ്യപ്പസ്വാമിയെ ആ നട തുറക്കുമ്പോൾ ആ തിരുവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ഭഗവാനെ ഒരു നോക്ക് കാണാൻ നിൽക്കുമ്പോൾ ഇദ്ദേഹം കൈയും കെട്ടി ഫുട്ബോൾ കളി കാണാൻ നിൽക്കുന്ന പോലെയാണ് നിന്നത്. അദ്ദേഹത്തിന് അടുത്ത് നിന്ന തമിഴ്നാട് മന്ത്രി, തമിഴ്നാട് ദേവസ്വം മന്ത്രി, അവിടെ ഭരിക്കുന്നത് ഇതുപോലെയുള്ള നാസ്തികത തന്നെയാണ്. പക്ഷെ അവിടെ അദ്ദേഹം ആ ബഹുമാന പുരസ്സരം ആദരവോടെ ആ ഈശ്വര ചിന്തയോടുകൂടി അദ്ദേഹം തൊഴുതു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ എന്തിനാ ഇയാൾ അവിടെ പോയി നിന്നത്? ഇയാളിപ്പോ ദേവസ്വം മന്ത്രിയാണ്, പൊയ്ക്കോട്ടെ, അങ്ങനെ ഔദ്യോഗികമായ കാര്യങ്ങൾ നോക്കിക്കോട്ടെ, ഗസ്റ്റ് ഹൗസിൽ ഇരിക്കാമല്ലോ, അല്ലെങ്കിൽ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ പോയി ഇരിക്കാമല്ലോ. എന്തിനാണ് ഈ തിരുനടയിൽ വന്ന് പരിഹാസ്യനായി അല്ലെങ്കിൽ ഈ കോമാളിയായി മാറിയത്? ഇതുപോലെ തന്നെയാണ് ഇതിന് മുമ്പിൽ എന്തൊരു മന്ത്രി അവിടുന്ന് തീർത്ഥം കൊടുത്തപ്പോൾ വാങ്ങിച്ച് സാനിറ്റൈസർ പോലെ കൈ കഴുകിയത്. അപ്പൊ എന്തിനാ ഇതൊക്കെ ഇതൊക്കെ എന്തിനാ കാണിക്കുന്നത്? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ യഥാർത്ഥ ഭക്തർ ഇവരെ തടയണം. ഇനി ചങ്കൂറ്റം വേണം. ഞാൻ പറഞ്ഞ് ഹിന്ദുക്കൾക്ക് ഭക്തിയോടൊപ്പം ശക്തിയും വേണം. ഇനി ഭക്തി വേണം, ഭക്തിയോടൊപ്പം ശക്തിയും വേണം. ഹിന്ദു ദേവതമാരെല്ലാം ശക്തിയുടെ പ്രതീകങ്ങളാണ്. കേരളം ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന സുന്ദരി പീഠം എന്നാണ്. ആ അറിയപ്പെടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ ഏത് ജാതിയിൽപ്പെട്ട ആൾക്കാരായാലും അവരുടെ എല്ലാ കുടുംബങ്ങളിൽ ശക്തി ആരാധന ഉണ്ടായിരുന്നു. അതൊരു കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയതാണ്. പല ദേവതകളെയും, ഇപ്പൊ മച്ചിൽ ഭഗവതി ആയാലും തെക്കേടത്ത് ഭഗവതി ആയാലും അങ്ങനെ രീതിയിൽ ഭഗവതി ആരാധന ഉണ്ടായിരുന്നു. ഇതിനെല്ലാം ഒരു കാലം വന്നപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഈ കുടുംബങ്ങൾ അണുകുടുംബങ്ങളായി മാറിയപ്പോ ചോറ്റാനിക്കരയും കൊടുങ്ങല്ലൂരും കൊണ്ട് നടതള്ളി. അതുപോലെ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടായിരുന്നതാണ് സർപ്പാരാധന. കാവുകളില്ലാത്ത വീടുകളില്ലായിരുന്നു. കാവും കുളവും അത് എല്ലാ കുടുംബങ്ങളിലും ഉണ്ടായിരുന്നു. ആ കാവുകളെല്ലാം നശിപ്പിച്ചു. മണ്ണാറശാലയിലും മറ്റു സ്ഥലത്തും കൊണ്ട് അതിനെ ഉപേക്ഷിച്ചു. ഇതിന്റെ എല്ലാം ദോഷങ്ങളുണ്ട്. അതോടുകൂടി എന്താ പറ്റിയ, കേരളത്തിലെ ഹൈന്ദവ ജനതയ്ക്ക് ക്ഷാത്രവീര്യം നഷ്ടപ്പെട്ടു. ആ ക്ഷാത്രവീര്യം നഷ്ടപ്പെട്ടതാണ് ഏറ്റവും വലിയ ദോഷം. ആ ക്ഷാത്രവീര്യം നേടിയെടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ഭക്തിക്കൊപ്പം ശക്തിയും വേണം. ഭക്തി മാത്രം പോരാ, ശക്തിയും ഉണ്ടാവണം. അപ്പൊ ഇപ്പൊ തന്നെ വാപുരസ്വാമി സംബന്ധിച്ചോളം വാപുരസ്വാമി യോദ്ധാവാണ്. അയ്യപ്പസ്വാമിയുടെ ചീഫ് കമാൻഡർ, സൈന്യാധിപനായ യോദ്ധാവാണ്. അദ്ദേഹത്തിന്റെ രൂപം പറഞ്ഞിരിക്കുന്ന രൂപം വരെ ആ ദേവപ്രശ്നത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. ആരോഗ്യ ദൃഢഗാത്രനായ, വലിയ കണ്ണുകളുള്ള, വലത് കൈയിൽ ഊരിപ്പിടിച്ച ഖഡ്ഗം, രണ്ട് തലയുള്ള ഖഡ്ഗം പിടിച്ച് ആ യുദ്ധസന്നദ്ധനായി നിൽക്കുന്ന ആ ആളാണ് വാപുരസ്വാമി. ആ വാപുരസ്വാമിയാണ് നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്. അപ്പം ശക്തി വേണം, നമുക്ക് ഭക്തി വേണം, ഭക്തിയോടൊപ്പം ശക്തിയും വേണം. ആ ശക്തി ആ ശക്തിയാണ് നമ്മളെ നയിക്കുന്നത്. ഭക്തി നമ്മുടെ ഉള്ളിലുള്ളതാണ്, നമ്മളെ നയിക്കേണ്ട ശക്തിയാണ്. ശക്തി എന്ന് പറഞ്ഞാൽ ആളെ തല്ലാൻ പോകാനോ അടിപിടി കൂടാനല്ല പറഞ്ഞത്. നമുക്ക് ആത്മധൈര്യം, അതാണ് ശക്തി. അല്ലാതെ ശക്തി ഉണ്ടായിട്ട് പോയി നാലുപേരെ തല്ലണമെന്നുള്ള ഉദ്ദേശത്തില്ല ഞാൻ പറഞ്ഞത്. ശക്തി നമുക്ക് നൽകുന്ന ആത്മധൈര്യമാണ്. ആ ആത്മധൈര്യം, ആത്മവിശ്വാസം, അതാണ് ശക്തിയുടെ പ്രതീകം. അപ്പൊ ആ ശക്തിയും ഉള്ളിലുള്ള ഭക്തിയും ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയായി മാറുന്നത്.
മറ്റൊരു ചോദ്യം viji thampi അങ്ങ് വിശ്വഹിന്ദു
അല്ല, നേരത്തെ ചോദിച്ചതിനെ പൂർണ്ണമാക്കിയില്ലേ? നേരത്തെ ശ്രീ ശ്രീമതി ലക്ഷ്മി ചോദിച്ചില്ലേ ഈ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ വരുന്ന കാര്യം. ഇപ്പൊ പല ക്ഷേത്രങ്ങളിലും, ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഈ ടെൻഡർ പിടിക്കുമ്പോൾ നമ്മുടെ ഹിന്ദുക്കൾ തന്നെ പല ആൾക്കാരും ടെൻഡർ പിടിച്ചിട്ട് മറ്റു മതസ്ഥർക്ക് അത് മറിച്ചു കൊടുക്കുന്നൊരവസ്ഥയുണ്ട്.
അതെ അതെ.
ഇപ്പൊ ശബരിമലയിൽ ചെല്ലുമ്പോൾ പല കടകളും പല സ്ഥാപനങ്ങളും മറ്റു മതസ്ഥർ നടത്തുന്നു. അവർ നടത്തുന്ന തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും പറയില്ല. കാര്യം അവർ ഈശ്വര വിശ്വാസികളാണെങ്കിൽ, അയ്യപ്പധർമ്മം വിശ്വസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചുറ്റുപാടുമുള്ള പല സ്ഥാപനങ്ങളും ഇന്ന് മറ്റു മറ്റു പല മതസ്ഥരുടെ കയ്യിലാണ്. ഇപ്പൊ അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി മാറിക്കൊണ്ടിരിക്കുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്താണ്. അവിടെയുള്ള പല സ്ഥലങ്ങളും മറ്റു മതസ്ഥർ കൈയടക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊക്കെ കൈയടക്കുന്നതിൽ തെറ്റ് പറയുന്നില്ല, പക്ഷെ അതൊക്കെ നാളെ ദോഷമായി ഭവിക്കരുത്. ഈ പറഞ്ഞ നേരത്തെ ശ്രീമതി ലക്ഷ്മി പറഞ്ഞതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ക്ഷേത്ര നടയിൽ ഇപ്പോ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്ഷേത്ര നടയിലാണ് അവിടെ കല്യാണ മണ്ഡപങ്ങളുള്ളത്. കല്യാണത്തിന് വരുന്ന ഇപ്പം ഒരു കല്യാണം നടക്കുമ്പോൾ പല ആൾക്കാരും ക്ഷണിക്കും, പല മതത്തിൽപ്പെട്ടവരും വരും. അവരൊന്നും വരാൻ പറ്റില്ല എന്നവിടെ പറയാൻ പറ്റത്തില്ല. പക്ഷെ അവര് അവരെ ആ ക്ഷേത്രത്തിന്റെ ആ ആ ഇതിലേക്ക് അവരെ ഇപ്പൊ നമുക്ക് ക്ഷേത്രത്തിന്റെ ആ ഏറ്റവും പ്രധാന നട മാത്രമേ ഉള്ളൂ, അതുവരെ ആൾക്കാർക്ക് പോവാം. അത് അവിടുത്തെ വലിയ കൊടിമര വിളക്കിന്റെ അതുവരെ ആൾക്കാർക്ക് പോവാം. പക്ഷെ അത് കഴിഞ്ഞ് അകത്തേക്ക് പോകാൻ പറ്റിയ ബുദ്ധിമുട്ടുള്ളൂ. പക്ഷെ അതിന് കുറച്ചുകൂടെ മുമ്പ് വെച്ച് ആ ബ്ലോക്ക് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം കല്യാണത്തിന് മണ്ഡപത്തിന്റെ അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ട് അവിടുന്ന് കല്യാണത്തിൽ പങ്കെടുക്കാൻ വരുന്നവർ അവിടുന്ന് പങ്കെടുത്തിട്ട് പോട്ടെ, അവിടുന്ന് അതായത് നടയിലേക്ക് പോകണ്ട, അതിന് മുമ്പ് ബ്ലോക്ക് ചെയ്തിട്ട് അവിടുന്ന് ഭക്തരെ മാത്രം അകത്തേക്ക് കടത്തിവിടുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ശബരിമലയിലായാലും ശബരിമലയിൽ പലപ്പോഴും നമ്മുടെ ഹിന്ദുക്കൾ ആൾക്കാർ കടകളോ ഒക്കെ ലേലം പിടിക്കുന്നെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ മറിച്ച് വിൽക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ലേലം പിടിക്കാൻ പോകണ്ട. എന്തിനാ ലേലം പിടിച്ചിട്ട് മറ്റുള്ളവർക്ക് മറിച്ച് വിൽക്കേണ്ട ആവശ്യം? അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഹിന്ദുക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ അല്പലാഭത്തിന് വേണ്ടി നിങ്ങളുടെ ഒരു ഈശ്വരീയത, നിങ്ങളുടെ ഒരു പാരമ്പര്യത്തെ നശിപ്പിക്കാൻ തുനിയരുത് എന്നൊരു അപേക്ഷ എനിക്കുണ്ട്.
വളരെ ആശ്വാസം നൽകുന്ന ഒരു മറുപടിയാണ്. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ആ ഒരു മണ്ഡപത്തിന്റെ അവിടെ നിന്ന് പ്രത്യേകം ഒരു എൻട്രി സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന. കാരണം അവിടെ ഒരു പ്രഹസനത്തിനും ഇന്നത്തെ കാലത്ത് റീൽസ് ഇടാനും ഒക്കെ ആയിട്ട് പല മതസ്ഥരും അവിടെ വന്ന് വെറുതെ ഭക്തിയില്ലാതെ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആക്കുമ്പോൾ അതിന്റെ ഒരു ഡെക്കോറം നഷ്ടപ്പെടുകയാണ്, അതിന്റെ ഒരു പവിത്രത തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലാണ് ക്ഷേത്രമുറ്റമായിരിക്കുന്നത്. ഈ അടുത്ത് തന്നെ ഒരുപാട് വിവാദങ്ങളിൽ ക്ഷേത്രമുറ്റം ഇടയാകുകയുണ്ടായി. ചിലർ വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കാൻ അവിടെ നിന്ന് വന്നിട്ട് റീൽസ് ഇടുക, അതെല്ലാം വളരെ വിഷമം ഉണ്ടാക്കുന്നുണ്ട് വിശ്വാസികൾക്ക്. മറ്റൊരു ചോ
അത് ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ, വീഡിയോ അവിടെ നിയന്ത്രിച്ചിട്ടുണ്ടല്ലോ, ഹൈക്കോടതി ഇടപെട്ട്.
അല്ല അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അതെ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഇതേ വ്യക്തി തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് കോടതി അലക്ഷ്യമായി.
ആ ആ മാത്രമല്ല, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് വരുന്നവരും ആ മണ്ഡപത്തിൽ, ഭഗവാന്റെ മണ്ഡപമാണത്, ഒരു ഈശ്വര ചൈതന്യം നിലനിൽക്കുന്നത് ആ വിഗ്രഹത്തിൽ മാത്രമല്ല, ആ കൊടിമരത്തിൽ. ആ വിഗ്രഹത്തിന്റെ എന്ത് പ്രാധാന്യമുണ്ടോ അതേ പ്രാധാന്യമാണ് കൊടിമരത്തിനുള്ളത്. ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ നിങ്ങൾക്ക് അകത്ത് കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കൊടിമരം കണ്ട് തൊഴുതാൽ, ഭഗവാന്റെ വാഹനമാണ് കൊടിമരത്തിൽ, ആ വാഹനം കണ്ട് തൊഴുതാൽ ഭഗവാനെ തൊഴുന്നതിന് സമമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ചൈതന്യം അവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ഡപത്തിലാണ് പലപ്പോഴും ആ വിളക്കിന്റെ അവിടം വരെ ചെരുപ്പിട്ടുകൊണ്ട് ആൾക്കാർ പോകുന്നത്. തെറ്റാണത്. അവിടെ ആ മണ്ഡ ആ ആ മണ്ഡപത്തിന് വെളിയിൽ അതേ ആ പ്രധാന മണ്ഡപത്തിൽ കയറുന്നതിന് അവിടുന്ന് അവിടുന്ന് ചെരുപ്പിടാൻ സമ്മതിക്കരുത്. ചെരുപ്പിടുന്ന അതിനെ നിയന്ത്രിക്കണം. അതുപോലെ പറഞ്ഞ് ഈ മണ്ഡപം, കല്യാണ മണ്ഡപം പണ്ട് ഒരുപാട് ക്ഷേത്രത്തിന് മുമ്പിലായിരുന്നു, ഇപ്പൊ ഒരുപാട് ഈ പുറകിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ കല്യാണ മണ്ഡപത്തിന് അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യുക, അവിടെ വെച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് പോകുന്നവരെ ഭക്തരെ മാത്രം കടത്തി വിടുക. ക്ഷേത്രത്തെ ആ ക്ഷേത്ര ആചാരങ്ങൾ പാലിച്ച് ആ വസ്ത്രധാരണത്തോട് വരുന്നവരെ മാത്രം കടത്തി വിടുക. അതുപോലെ ചെരുപ്പ് ഈ മണ്ഡപത്തിനും പുറത്താക്കുക, മണ്ഡപത്തിനകത്തും ചെരുപ്പിടാതിരിക്കാൻ ചെയ്യുക. ഇതെല്ലാം ദേവസ്വം ബോർഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ അവരറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതിന് വി എച്ച് പി മുൻകൈ
ഇതൊക്കെ ഇത് പ്രത്യേകം ഇത് അവരെ അറിയിക്കേണ്ടതാണ്. കാര്യം ഇതെല്ലാം ഒരു ക്ഷേത്ര ചൈതന്യത്തിനെ ചൈതന്യത്തിന് ലോപമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും അതിന്
ഇതൊന്നും ഇതൊന്നും അനുവദിക്കപ്പെടാൻ പാടില്ല.
കാര്യങ്ങളാണ്. അല്ല, അത് അങ്ങ് പറഞ്ഞതുപോലെ അവിടെ ചില അനർത്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത വെൽഡിങ്ങിനിടയ്ക്ക് അവിടുന്ന് ഒരു സ്പാർക്ക് വന്നിട്ട് ആ ഭണ്ഡാരത്തിനകത്ത് വീണ് നോട്ടുകൾ കത്തുക. അപ്പൊ ഇതൊക്കെ ഒരു അനർത്ഥങ്ങളായിട്ട് തന്നെ അങ്ങ് പറഞ്ഞ പോലെ ക്ഷേത്ര ചൈതന്യത്തിന് ലോപമുണ്ടാകുന്ന രീതിയിൽ ഈ അറിയാത്തവര്, വിശ്വാസങ്ങളെ കുറിച്ച് അറിയാത്തവര് ദേവസ്വം കൈകാര്യം ചെയ്യുന്നതിന്റെ ഒരു അനന്തര ഫലമായിട്ട് തന്നെയാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വി എച്ച് പിയുടെ ആദരണീയനായിട്ടുള്ള അധ്യക്ഷനോട് അപേക്ഷിക്കുകയാണ്, ഇതിനും കൂടി അങ്ങയുടെ ഭാഗത്തു നിന്ന്, അങ്ങയുടെ സംഘടനയുടെ ഭാഗത്തു നിന്ന് ഈ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ഒന്ന് നിർത്തി കിട്ടാനുള്ള ഒരു ശ്രമവും കൂടെ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മാത്രമല്ല, ഇപ്പോ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കാനുള്ള ആസൂത്രിതമായ പദ്ധതികളാണ് പലതും നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇന്ന് നമ്മൾ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന വസ്തുവകകൾ എണ്ണയായാലും നെയ്യായാലും കർപ്പൂരമായാലും സാമ്പ്രാണിയായാലും അരിയായാലും അല്ലെങ്കിൽ മറ്റ് ശർക്കരയായാലും ഈ ഈ പൂജാദ്രവ്യങ്ങളെല്ലാം തന്നെ അശുദ്ധിയായിട്ടുള്ളതാണ് വരുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് ശബരിമലയിൽ ഹലാൽ ശർക്കര വന്നു. ആലോചിച്ച് നോക്കിയേ, ഹലാൽ ശർക്കര. അപ്പൊ ഇത് ഒരു ഭഗവത് ചൈതന്യത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതാണ്. ഇന്ന് ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ പല ഈ ക്ഷേത്ര പൂജാരിമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാരണം ക്യാൻസറിന് വരെ കാരണമായി തീരുന്നു. കാരണം ഇവര് ഈ ശ്രീകോവിൽ അടച്ചിട്ട് ഏകദേശം അര മുക്കാൽ മണിക്കൂർ അകത്തിരുന്ന് ജപിക്കേണ്ടി വരും പൂജ. ഇപ്പം ദീപാരാധന സമയത്തൊക്കെ ഈ സമയത്ത് അവിടെയുള്ള ഈ സാമ്പ്രാണിത്തിരിയും അതുപോലെ ഈ കർപ്പൂരവും ഇതെല്ലാം ഇത് ശ്വസിക്കുന്നത് ഇവർക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ പലർക്കുമുണ്ട്. ഈയിടയ്ക്ക് ഞാൻ നമ്മുടെ കാളിദാസ ഭട്ടതിരിപ്പാടിനോട് ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം തന്ത്രി മണ്ഡലത്തിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടത്. അപ്പൊ ഇത് അപ്പം ഇത് അശുദ്ധമായ സാധനങ്ങൾ. പിന്നെ എണ്ണ എന്ന് പറഞ്ഞ് കിട്ടുന്നത് ആലോചിച്ച് നോക്കിയേ, ഇന്ന് എണ്ണ എന്ന് പറഞ്ഞ് കിട്ടുന്നത് എല്ലാം ഈ പറഞ്ഞ തട്ടുകടയിൽ ഉണ്ടാക്കി അവസാനം ബീഫും മറ്റതും മറിച്ചതും ഉണ്ടാക്കിയ എണ്ണ പോലും കൊണ്ടുപോയി കളറ് മാറ്റി കൊണ്ടുവരികയാണ് പല പേരുകളിൽ. ഇതാണ് നമ്മൾ വാങ്ങി ക്ഷേത്രത്തിൽ ഒഴിക്കുന്നത് ഒഴിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈയിടയ്ക്ക് ഗുരു തൃശ്ശൂർ ക്ഷേത്രത്തിൽ വിളക്കിലെ എണ്ണ ബാക്കി വന്നത് പുറത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കഴുകാൻ വേണ്ടി. ഒരു പൂച്ച വന്നത് നക്കിയിട്ട് പൂച്ച ചത്തുപോയി. അത് നടന്ന കാര്യമാണ്, ഞാൻ ഞാൻ ഇതായിട്ട് പറയില്ല, നടന്ന കാര്യമാണ്. അപ്പൊ പൂച്ച വന്ന് നക്കണമെങ്കിൽ എണ്ണയുടെ ഒരു സ്മെല്ലോ എണ്ണയുടെ ഒരു ടേസ്റ്റോ ഉണ്ടെങ്കിൽ പൂച്ച നക്കുവോ? അപ്പൊ അതിൽ മറ്റെന്തോ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്തെങ്കിലും മണമുണ്ടായിരുന്നു, അതുകൊണ്ട് പൂച്ച നക്കി. ആ അതിന്റെ ദോഷം കൊണ്ട് പൂച്ച ചത്തും പോയി, അതായത് ആ എണ്ണയുടെ മോശം കൊണ്ട്. ഇതാണ് നമ്മൾ വാങ്ങിച്ച് ക്ഷേത്രത്തിലെ പൂജിക്കുന്ന ആ ഇതിനകത്ത് ഒഴിക്കുന്ന ചെറിയ നല്ല എണ്ണകളുണ്ട് ഇവിടെ. അപ്പൊ അല്പലാഭം, ഏറ്റവും നല്ല എണ്ണ അമ്പത് രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ഇതൊരു മുപ്പത് രൂപയ്ക്ക് കിട്ടും. ഈ ഇരുപത് രൂപ ലാഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്തുമാത്രം ദ്രോഹമാണെന്ന് ആലോചിക്കുക. നമ്മുടെ വരും തലമുറകൾക്ക് വരെ ദ്രോഹമാണത്. നല്ല സാധനം കൊടുത്തില്ലെങ്കിൽ. നെയ്യ് നെയ്യെന്ന് പറഞ്ഞ് കിട്ടുന്നത് പലതും നെയ്യല്ല. ഈ പറഞ്ഞ എന്താ പറയാ, ഈ ഫാറ്റ് ഉരുക്കി വരുന്നതാണ് പലപ്പോഴും നെയ്യെന്ന് പറഞ്ഞ പേരിൽ വരുന്നത്. ഈയിടയ്ക്ക് ശബരിമലയിലെ തന്ത്രിയായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ അവിടെ നെയ്യഭിഷേകം ചെയ്ത് കഴിയുമ്പോൾ ഈ അഭിഷേകം ചെയ്യുന്ന ഈ ശാന്തിമാരുടെ കൈയൊക്കെ ഈ തൊലി ഇളയിളകി പോകുന്നു.
അപ്പൊ ഈ നെയ്യല്ല, ഇത് ഇതാണ് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ. ഇപ്പൊ അത് കഴിഞ്ഞ് പൂക്കൾ, പൂക്കളാണെങ്കിൽ ഇന്ന് കേരളത്തിന് പുറത്ത് വരുന്ന പൂക്കളെല്ലാം വാടാതിരിക്കാൻ വേണ്ടി വിഷമടിച്ചാണ് വരുന്നത്. ഇതുകൊണ്ടാണ് അർച്ചന ചെയ്യുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഞാൻ ഇടയ്ക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ഈ വിഷയം പറഞ്ഞു. കേരള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് പറഞ്ഞു, കേ ക്ഷേത്രങ്ങളിൽ ശുദ്ധമായ പൂജാദ്രവ്യങ്ങൾക്ക് ഏർപ്പാട് ചെയ്യണം. അപ്പം പലപ്പോഴും പറയുന്നത് വെച്ചാൽ അല്പ ലാഭത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്, ആ ലാഭം ഒഴിവാക്കുക. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഈ പൂജാ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് അത് ലേലം കൊടുക്കും. അതിഭീകരമായ പൈസ ദേവസ്വം ബോർഡ് വാങ്ങിച്ചിട്ട് കൊടുക്കും. അപ്പൊ ഇവർക്കെന്താ, എടുക്കുന്നവർക്കെന്താ, അവർക്ക് ലാഭം ഉണ്ടാക്കണ്ടേ? അപ്പൊ ഏറ്റവും മോശം സാധനങ്ങൾ അവരവിടെ കൊണ്ടുവയ്ക്കും. ഈ സിസ്റ്റം മാറണം. ഈ ക്ഷേത്രങ്ങളിൽ ഇപ്പൊ ഈയിടയ്ക്ക് പഴവങ്ങാടി ഗണപതി സ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്തെ നമ്മുടെ മിലിറ്ററി നേരിട്ട് നടത്തുന്ന ക്ഷേത്രമാണ്. അവർ കൃത്യമായി ബോർഡ് വെച്ചു, ഭാരത സർക്കാരിന്റെ I S I മുദ്രയുള്ള എണ്ണയായാലും നെയ്യായാലും മാത്രമേ അവിടെ കയറ്റു വന്നു. അപ്പം ഈ രീതിയിലേക്ക് നമ്മൾ ക്ഷേത്രങ്ങൾ മാറണം. അതുപോലെ ദ്രവ്യങ്ങൾ, ഈയിടയ്ക്ക് മദ്രാസ് I I ടിയിലെ ഒരു മുതിർന്ന ഒരു പ്രൊഫസർ, അദ്ദേഹം ഞാനുമായിട്ടൊരു യാത്രയിൽ പരിചയപ്പെടാനിടയായി. അപ്പൊ അദ്ദേഹം ഈ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ എല്ലാം അവിടുത്തെ ഈ ചൈതന്യം അദ്ദേഹം അദ്ദേഹം ഒരു പുതിയ എക്യുപ്മെന്റ് കണ്ടുപിടിച്ച് അതിലൂടെ അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അളന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം കേരളത്തിൽ പല ക്ഷേത്രങ്ങളും സഞ്ചരിച്ചു. അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ പല ക്ഷേത്രങ്ങളുടെയും ചൈതന്യ ലോപമുണ്ട്. കേരളത്തിൽ ഇപ്പോഴും ചൈതന്യം പൂർണ്ണമായി നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രമാണെന്ന് പറഞ്ഞു. കാര്യം അവിടെ നടക്കുന്ന പൂജ പൂജകളുടെ ചിട്ട, ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളുടെ ശുദ്ധി, ഇതെല്ലാമാണ് അവിടുത്തെ ആ അതിനുള്ള കാരണം. അവിടെ ഒരിക്കലും പുറത്തുനിന്നുള്ള എണ്ണയോ നെയ്യോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നും ഉപയോഗിക്കത്തില്ല. അവിടെ പൂക്കൾ പോലും അവിടെ ഉപയോഗിക്കുന്നത് അവിടുത്തെ പൂക്കൾ മാത്രമേ ഉള്ളൂ. തുളസിയും തെച്ചിപ്പൂവും അല്ലെങ്കിൽ ഈ മറ്റേ വെള്ള പൂവും അത് മാത്രമേ അവിടെ ഉപയോഗിക്കത്തുള്ളൂ. മറ്റു പൂക്കൾ പുറത്തു കൊണ്ടുവന്നാൽ അവിടെ എടുക്കത്തില്ല. അപ്പൊ അതുപോലെ അങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അതുപോലെ ആവണം എല്ലാ ക്ഷേത്രങ്ങളും. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ അദ്ദേഹം പറഞ്ഞ വ്യത്യാസം പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠയിൽ തന്നെ പവർ ഉള്ളതാണ്. അവിടെ പല ക്ഷേത്രങ്ങളിലും കൃത്യമായ പൂജകൾ നടക്കുന്നില്ല. എങ്കിൽ പോലും ആ ക്ഷേത്രങ്ങളുടെ പല ക്ഷേത്രങ്ങളിലും ചൈതന്യം നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ രീതി അങ്ങനെയല്ല. കേരളത്തിൽ ഷോഡശ സംസ്കാരം അനുസരിച്ച് ഷടാധാര പ്രതിഷ്ഠയാണ്. ഷടാധാര പ്രതിഷ്ഠ പല ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ്. അതിന് കൃത്യമായ രീതിയിൽ, അതാണ് ഞാൻ പറഞ്ഞത്, വ്യാഴവട്ട കാലത്ത് ദേവപ്രശ്നം വെച്ച് വേണ്ട ചെയ്യണം. അതുപോലെ നമുക്ക് അഷ്ടബന്ധം കൃത്യ സമയത്ത് മാറ്റണം. അതുപോലെ ഓരോ കാര്യങ്ങളും ശുദ്ധിക്രിയകൾ ചെയ്യണം. അതുപോലെ പൂജകൾ കൃത്യമായിട്ട് നടക്കണം, ഹോമങ്ങൾ കൃത്യമായിട്ട് നടക്കണം. അതുപോലെയാണ് പല ക്ഷേത്രങ്ങളിലും സപ്താഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് ആ ക്ഷേത്ര ചൈതന്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതുപോലുള്ള കാര്യങ്ങൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കണം. പലതും ഇപ്പൊ നടക്കുന്നില്ല. അതിൻ്റെതായ പ്രശ്നങ്ങൾ പല ക്ഷേത്രങ്ങളിലും ഉണ്ട്. അത് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് അവർക്ക് എന്താ താല്പര്യം? ഇതിൽ അവർക്ക് ക്ഷേത്രത്തിൽ കിട്ടുന്ന വരുമാനത്തിൽ കവിഞ്ഞ് അവർക്ക് വേറെ എന്ത് ക്ഷേത്രം, ക്ഷേത്രത്തോട് എന്തെങ്കിലും താല്പര്യമുണ്ടോ? ഇപ്പോ ദേവസ്വം ബോർഡിന്റെ, ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വന്നിരിക്കുന്ന ശ്രീ പ്രശാന്ത്, അദ്ദേഹം കുറച്ച് താല്പര്യമുള്ള വ്യക്തിയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. ഒരു പാർട്ടി ഭരിക്കുന്ന ആ പാർട്ടിയുടെ കീഴിലാണ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ സ്വയം ഒരു സ്വയം പര്യാപ്തമായ ഒരു പ്രസ്ഥാനമാണ്.
അതിന് ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ മന്ത്രിസഭയുടെയോ ഒന്നും ഒരു ഇതില്ല. പക്ഷെ ഇന്നിപ്പോ അങ്ങനെയല്ല. ഇന്നിപ്പോ അവരിൽ അവര് അവിടെ പ്രതിഷ്ഠിക്കുന്ന ആൾക്കാരെല്ലാം പാർട്ടിയുടെ ആൾക്കാരും, പിന്നെ ഈ പറഞ്ഞ അവിടെ ഉദ്യോഗം വാങ്ങിച്ചു കൊടുക്കുന്ന ജോലിക്കാരെല്ലാം പാർട്ടി പ്രവർത്തകരും. എന്തിന് ഓരോ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉപദേശക സമിതിയെ പോലും പാർട്ടി കൈയടക്കിയിരിക്കുകയാണ്. പാർട്ടി ഓഫീസിലാണ് ഉപദേശക സമിതി ആൾക്കാരെ തീരുമാനിക്കുന്നത്. അപ്പൊ ഈ രീതിയിലേക്ക് പോകുമ്പോൾ ക്ഷേത്ര ചൈതന്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അങ്ങ അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന്. ഇതിനെല്ലാം ഒരു പരിഹാരം കാണണമെങ്കിൽ അത് മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിലുള്ള ഒരേ ഒരു വഴി.
ഞാൻ കാണുന്നത് അത് മാത്രമല്ല കേട്ടോ, ഒരേ ഒരു വഴി. ഞാൻ വി എച്ച് പി അതുപോലെ തന്നെ മറ്റ് ഹൈന്ദവ സംഘടനകളും മറ്റ് വഴികളാണ് എന്ന് എനിക്ക് പറയാതെ വയ്യ. കാരണം അങ്ങിപ്പോ പറഞ്ഞു നമ്മുടെ ക്ഷേത്രങ്ങളുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ, പൂജാദ്രവ്യങ്ങളിൽ പോലും മാലിന്യങ്ങളും അതുപോലെ തന്നെ രാസപദാർത്ഥങ്ങളും എന്ന് വേണ്ട ക്യാൻസർ പോലും ഉണ്ടാക്കുന്ന രീതിയിൽ. ഇത് പറയുമ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞു ഭക്തിക്കൊപ്പം ശക്തിയും വേണം എന്ന്. ഹിന്ദുക്കൾക്ക് എവിടെയാണ് ശക്തി ഇല്ലാതായി പോയത്? ധനമില്ലാത്തത് കൊണ്ടല്ലേ? തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളും അന്വേഷിച്ചു കഴിഞ്ഞാൽ മാംസബുക്കുകളാണ് അല്ലെ, നോൺ വെജിറ്റേറിയൻസ് ആണ്. പക്ഷേ നമ്മളിൽ എത്ര ഹിന്ദുക്കളാണ് ഈ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം വിൽക്കുന്നവരായിട്ടുള്ളത്? അതില്ല. തൊണ്ണൂറ് ശതമാനം ഭൂമിയും ഹിന്ദുക്കളുടെ കയ്യിൽ തരിശു നിലങ്ങളായിട്ട് കിടപ്പുണ്ട്, കൃഷി ചെയ്യുന്നില്ല. ഹിന്ദുക്കൾക്ക് ഉള്ള റിസോഴ്സസ് അല്ലെങ്കിൽ വിഭവങ്ങൾ ഉള്ളതിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് അവർക്ക് പിന്തുണ കൊടുക്കാൻ സംഘടനകളില്ല. ഈ ഒരു കാര്യത്തില് എന്ത് ചെയ്യാൻ സാധിക്കും വിശ്വ ഹിന്ദു പരിഷത്തിന്? അതുപോലെ മറ്റൊരു വിഷയം, ജാതക പൊരുത്തമാണ് ഹിന്ദുക്കൾ കൂടുതൽ നോക്കുന്നത്. ഇന്ന് ജീവിത പൊരുത്തം നോക്കുന്ന രീതിയിൽ ഹിന്ദുക്കളെ വാർത്തെടുക്കാൻ അങ്ങയുടെ സംഘടന പോലെയുള്ള സംഘടനകൾക്ക് എത്രത്തോളം സാധിക്കും? കാരണം നമ്മുടെ അഞ്ച് തരം റിസോഴ്സുകൾ അല്ലെങ്കിൽ അഞ്ച് തരം ധനങ്ങളെ കുറിച്ച് സാമ്പത്തിക ശാസ്ത്രം പറയാറുണ്ട്. Time wealth, physical wealth, mental wealth, social wealth, financial wealth. ഈ അഞ്ചിലും ഹിന്ദുക്കൾ പുറകിലാണ്.
ഒരു കാലഘട്ടത്തിൽ
ഇതില് എന്താണ് സംഘടനയ്ക്ക്, വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു മാറ്റം?
ഒരുപാട് ചോദ്യങ്ങൾ ഒരുമിച്ചാണ് ശ്രീമതി ലക്ഷ്മി ചോദിച്ചത്. എല്ലാത്തിനും ഒരുപാട് വിശദമായി മറുപടി പറയേണ്ട ചോദ്യം ചോദ്യങ്ങൾ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ഷാത്രവീര്യം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ക്ഷാത്രവീര്യം എന്താണ്? ശക്തിയല്ല, ആത്മധൈര്യമാണ്. ഇന്ന് പല ബിസിനസ് ചെയ്യാനും ഹിന്ദുക്കൾ മടിക്കുന്നത് ധൈര്യക്കുറവുകൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ആലോചിക്കണം. ഞാനത് അതായത് നമുക്ക് നമ്മുടെ ആൾക്കാരെല്ലാം ഈ ഈശ്വരീയതയിൽ വിശ്വസിക്കുന്നവരാണ്. ഒരു പരിധി വിട്ടിട്ട് തെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ്. ഞാൻ ശബരിമലയിൽ ലേലം പിടിച്ച ഒരാളോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഞങ്ങൾക്ക് അവിടെ കച്ചവടം നടത്താൻ പറ്റില്ല സാറേ.
കാര്യം ഞങ്ങൾക്ക് ഇത്രയും മോശപ്പെട്ട സാധനം കൊടുക്കാൻ പറ്റില്ല, അയ്യപ്പന്മാരെ വരുന്നവരാണ്, അവർക്ക് നമുക്ക് ഈ മാലിന്യം കലർന്ന് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അത് ഞങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടം വരും. ഈ സർക്കാരും ദേവസ്വം ബോർഡും പറഞ്ഞ് ഈ പൈസയ്ക്ക് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടി ശബരിമലയിൽ വന്ന് ഇതെല്ലാം ചുമന്ന് മോളിൽ കയറ്റണം, ഇതെല്ലാം മോളിൽ കയറ്റിയിട്ട് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ വിലയ്ക്ക് കൊടുക്കണമെങ്കിൽ കുറച്ച് അശുദ്ധിയായിട്ടുള്ളതിനെ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സാറേ ഞാൻ പിടിക്കാത്തതെന്ന് പറഞ്ഞത്. അതായത് വർഷങ്ങളായിട്ട് ശബരിമലയിൽ കട നടത്തിക്കൊണ്ട് ഹോട്ടൽ നടത്തിക്കൊണ്ട വ്യക്തിയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് നിങ്ങൾ പങ്കെടുത്തില്ല എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഇത് ചെയ്യുന്നത് എന്താ, ഞാൻ ഇടയ്ക്ക് ശബരിമലയിൽ പോയപ്പം വൃശ്ചികം ഒന്നിന് ഞാൻ തൊഴാൻ പോയി. അപ്പോൾ അവിടെ അന്ന് എല്ലാ ഹോട്ടലുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. അവിടെ ഗസ്റ്റ് ഹൗസിനടുത്തൊരു ഹോട്ടലുണ്ട്, ഹോട്ടലിൻ്റെ പേര് വിനായക് എന്നോ വിഘ്നേഷ് എന്താണ്. ചെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു അന്യമതസ്ഥനാണ് എൻ്റെ ഉടമസ്ഥൻ. നമ്മൾ ഗൂഗിൾ പേ ചെയ്തപ്പോഴാണ് മനസ്സിലായത് വേറെ ആളുടെ പേരിലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ, പൊറോട്ട മാത്രമേ ഉള്ളൂ, വേണമെങ്കിൽ കഴിച്ചിട്ട് പോടാ എന്നുള്ളതാണ് അവർ ആറ്റിറ്റ്യൂഡ്. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെയുള്ള വരുമ്പോഴത്തേക്കും ഈ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ അപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ട കോടിക്കണക്കിന് രൂപ വരുമാനം വരുന്നുണ്ട്, നിങ്ങൾ ചെയ്യേണ്ട പമ്പയ്ക്ക് മുകളിലോട്ട് ഒരു കച്ചവട സ്ഥാപനങ്ങളും അനുവദിക്കപ്പെടുന്നു, ഒരു ഹോട്ടലും വേണ്ട, നിങ്ങൾ അന്നദാനം കൊടുക്കൂ, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറയൂ, വിശ്വ ഹിന്ദു പരിഷത്ത് ഏറ്റെടുക്കാം. ഇതിനു മുമ്പ് പല സംഘടനകളോട് ചെയ്തുകൊണ്ടിരുന്നു, വിശ്വ ഹിന്ദു പരിഷത്ത് അന്നദാനം നടത്തിയിരുന്നു, അതുപോലെ അയ്യപ്പ സേവാ സംഘം നടത്തിയിരുന്നു. ഇവരെല്ലാം ഒഴിവാക്കി. എന്തിനാ? കച്ചവട ലാഭത്തിന് വേണ്ടി. കോടിക്കണക്കിന് രൂപയ്ക്കാണ് അവിടെ കോൺട്രാക്ട് കൊടുക്കുന്നത്. അപ്പൊ ഇവര് ഇത്രയും പൈസ കൊടുത്ത് ഈ കോൺട്രാക്റ്റും പിടിച്ച് ഇത്രയും ബുദ്ധിമുട്ടി സാധനങ്ങൾ എത്തിച്ച് അവിടെ ഇത്രയും സ്റ്റാഫിനെ നിർത്തുമ്പോൾ അവർ ലാഭം ഉണ്ടാക്കാനല്ലേ നോക്കുള്ളൂ. അല്ല അവർക്ക് ഇവിടെ വന്നിട്ട് ഭക്തർക്ക് നല്ലത് കൊടുക്കണമെന്നോ അല്ലെ ഭക്തരാണ് അവർക്ക് ശുദ്ധമായ സാധനം കൊടുക്കണമെന്നോ അവർക്ക് ആഗ്രഹം ഉണ്ടാവുമോ? അപ്പൊ അവര് ചെയ്യുന്നത് ഈ ദ്രോഹമാണ് ചെയ്യുന്നത്. അത് അവരുടെ വരും തലമുറകൾ അത് അനുഭവിച്ച് തന്നെ തീരും, ഒരു സംശയവും വേണ്ട. കാര്യം ഇത്രയും പുണ്യപരിപാവനമായ ഒരു സ്ഥലത്ത് വന്നിട്ട് മോശപ്പെട്ട സാധനമാണ് അയ്യപ്പന്മാർക്ക്, ഭക്തർക്കല്ല ഞാൻ പറയുന്നത്, അയ്യപ്പന്മാർക്ക് കൊടുക്കുന്നെങ്കിൽ അതിൻ്റെ ഒരു ദോഷം അവരുടെ തലമുറകൾ തലമുറകൾക്ക് വരെ അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് അവരനുഭവിച്ച് തന്നെ തീരും. അപ്പൊ അതുകൊണ്ട്
അല്ല, ഇവരാ ഇവരനുഭവിക്കുന്നതിന് മുമ്പ് നമുക്കിതിൽ എത്രത്തോളം ശക്തമായിട്ട് പ്രതിഷേധിച്ച് ഇത് നമ്മുടെ കൈപ്പിടിയിലാക്കാൻ സാധിക്കും? ഈ രീതി
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ദേവസ്വം ബോർഡ് ചെയ്യേണ്ടത് ദേവസ്വം ബോർഡ് അന്നദാനം നടത്തണം. ഇപ്പൊ ഒരു പേരിന് അന്നദാനം ഉണ്ട് അവിടെ, അത് പോരാ. അവിടെ വരുന്ന എല്ലാവർക്കും ദേവസ്വം ബോർഡ് ഭക്ഷണം കൊടുക്കണം, അതിനുള്ള സംവിധാനം ഒരുക്കണം. ഒരു കടകളും പാടില്ല അവിടെ. ഒരു എല്ലാ കടകളും ഈ ഭക്ഷണം കൊടുക്കുന്ന ഒരു കടകളും അവിടെ ഉണ്ടാവാൻ പാടില്ല. എല്ലാ കടകളും ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തിട്ട് ദേവസ്വം ബോർഡ് ഭക്ഷണം കൊടുക്കണം. ചൂടുവെള്ളം കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കണം. അപ്പൊ അവിടെ കുപ്പി വെള്ളം കൊണ്ടുവരാൻ പറ്റത്തില്ല. വെള്ളം കുടിക്കാതെ കഷ്ടപ്പെടുകയാണ് ആൾക്കാർ പലപ്പോഴും. കാര്യം പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് മുകളിൽ കയറാൻ പറ്റില്ല, പലർക്കും അത് അറിയില്ല. അപ്പൊ അവർ കുപ്പി കൊണ്ടുവരുമ്പോൾ പമ്പയിൽ വാങ്ങിച്ചു വയ്ക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് ഇതൊക്കെ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് നമുക്കൊരു സംഘടന വിചാരിച്ചാൽ പരിഹരിക്കപ്പെടാൻ പറ്റത്തില്ല. സമാജം ഒറ്റക്കെട്ടായി നിൽക്കണം. സമാജത്തിലെ ആൾക്കാർ വിചാരിക്കണം ഇങ്ങനെ ഇത്രയും ഇത്രയും നിങ്ങൾ ഈ ഇത്രയും വില കുറച്ച് സാധനം കൊടുക്കാൻ പറഞ്ഞാൽ നടക്കില്ല, ഇത്രയും ബുദ്ധിമുട്ടി മുകളിൽ വരേണ്ടതാണ്, അതിന് ന്യായമായ കൊടുക്കണം. ന്യായമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥ പറഞ്ഞ ആൾക്കാർ വന്ന് ലേലം പിടിച്ചോളും. അപ്പൊ അത് എല്ലാം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞു. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഹിന്ദു ഒരു ആചാരത്തിൽ വിവാഹത്തിന് പൊരുത്തം നോക്കുന്ന ഒരു സിസ്റ്റം ഇല്ല. പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് എന്താണ്, അന്ന് സ്വയംവരമാണ്. അതായത് രാജകുമാരി വിവാഹപ്രായമായി കഴിഞ്ഞാൽ പല പല രാജാക്കന്മാരും വരും, പല പല രാജാ അവിടെ നിന്നുള്ള ചെറുപ്പക്കാർ, അവിടുത്തെ രാജകുമാരന്മാർ വരും. ആ രാജകുമാരന്മാരുടെ കഴിവും അവരുടെ പ്രാഗൽഭ്യവുമാണ് രാജകുമാരിയുടെ മുമ്പിൽ വർണ്ണിക്കുന്നത്. രാജകുമാരിക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്ക് വരണമാല്യം അണിയുന്നു, അല്ല അയാൾ ജാതകം നോക്കിയിട്ടല്ല കല്യാണം നടത്തുന്നത്. അതുപോലെ തന്നെ പണ്ട് നമ്മുടെ തറവാടുകളിൽ എന്തായിരുന്നു, തറവാടുകളിൽ കാരണവർ പറയും, നീ ഇതാ അവ അവക്കെടുത്ത പുടവ കൊടുക്ക്, അല്ലെങ്കിൽ ഭാര്യ ആയിക്കോ എന്ന് പറയാം. ജാതകം നോക്കിയിട്ടല്ല. ഇത് കുറെ കാലത്തിന് ശേഷം എങ്ങനെയോ വന്നപ്പെട്ടൊരു സിസ്റ്റമാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്ന ഹിന്ദുക്കളുടെ ഇടയിലാണ്. ഈയിടയ്ക്ക് ഞാനൊരു ഈ കുടുംബ കോടതിയിലെ ഒരു അഡ്വക്കേറ്റുമായി സംസാരിക്കാനിട വന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ കോടതിയിൽ, അദ്ദേഹത്തിന്റെ കോടതിയിൽ മാത്രം തൊണ്ണൂറായിരം കേസുകൾ വിവാഹമോചനം കിടക്കുന്നാൽ എൺപത്തയ്യായിരം വിവാഹമോചനവും ഹിന്ദുവിൻ്റെയാണ്. അതിൽ ഈ ഇസ്ലാം മതത്തിൽ നിന്നുള്ള വളരെ കുറച്ച് പേരുള്ളൂ. അതുപോലെ ക്രിസ്ത്യനും കുറവാണ്. ഇത്രയും ജാതകം നോക്കി പൊരുത്തം നോക്കി പത്ത് പൊരുത്തം കണ്ടുപിടിച്ച് നടത്തുന്ന വിവാഹം എങ്ങനെ ഈ വിവാഹ മോചനത്തിൽ കലാശിക്കുന്നു? മനപ്പൊരുത്തമാണ് വേണ്ടത്. മനസ്സുകളുടെ പൊരുത്തമുണ്ടോ അത് നോക്കൂ. ഞാൻ ചോദിക്കാം, മറ്റ് മതങ്ങളിൽ അവർ ജാതകം നോക്കിയിട്ടല്ലോ കല്യാണം നടത്തുന്നത്, അവർക്ക് ഇത്രത്തോളം വിവാഹമോചനം ഉണ്ടാവുന്നില്ലല്ലോ. അപ്പൊ ജാതകം നോക്കലല്ല കാര്യം, മനസ്സിന്റെ പൊരുത്തമാണ് വിവാഹത്തിന് പ്രധാനം. അതാണ് നോക്കേണ്ടത്. അത് നോക്കാതെ ജാതകം മാത്രം നോക്കി വിവാഹം നടത്തി കഴിഞ്ഞാൽ അത് ഇതുപോലുള്ള ഈ വിവാഹമോചനത്തിൽ കലാശിക്കും. പിന്നെ മാത്രമല്ല, ഇന്നിപ്പോ എല്ലാവരും ഇൻഡിപെൻഡന്റ് ആണ്. അപ്പം ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ നോക്കൂ, ഇപ്പൊ തന്നെ ഈ അടുത്ത കാലത്ത് പാലാ ബിഷപ്പ് പറഞ്ഞു, നിങ്ങൾ രണ്ട് കുട്ടികൾ പോരാ, കൂടുതൽ കുഞ്ഞുങ്ങൾ വേണം. ഇന്ന് കേരളത്തിലെ ജനസംഖ്യ അപകടകരമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജില്ലയിൽ നിന്ന് മാത്രം കേരളത്തിൽ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം, കേരള കഴിഞ്ഞ സ്കൂൾ പ്രവേശന സമയത്ത് ഒരു ജില്ലയിൽ നിന്ന് മാത്രം മുപ്പത്തഞ്ച് ശതമാനത്തോളം കുട്ടികളാണ് വന്നത്. അതേസമയത്ത് ചില ജില്ലകളിൽ നാലും അയ്യാ അയ്യായിരം നാലായിരം കുട്ടികളാണുള്ളത്. ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇത് ഇത് വല്ലാത്തൊരു അപകടകരമായ ഒരു അവസ്ഥയാണ്. ഇതാണ് പാലാ ബിഷപ്പ് പറഞ്ഞത്. അദ്ദേഹത്തെ തന്നെ എല്ലാവരും കൂടെ കുരിശിലേറ്റാൻ ശ്രമിച്ചു. അപ്പൊ ഇത് ഇത് മനസ്സിലാക്കണം. ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്നത് എന്താ? പല ആൾക്കാർക്കും വിവാഹമേ വേണ്ടെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വിവാഹം വേണ്ട. അപ്പൊ അവരെല്ലാം ഇൻഡിപെൻഡന്റ് ആണ്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ. ഇന്ന് ആൺകുട്ടികളെക്കാളും കേരളത്തിൽ അല്ലെങ്കിൽ പുറത്തും വിദ്യാഭ്യാസം കൂടുതലുള്ള പെൺകുട്ടികൾക്കാണ്. അപ്പൊ അവർക്ക് ആ ഒരു ചിന്ത വരുമ്പോൾ വിദ്യാഭ്യാസം കൂടുന്നതനുസരിച്ച് അവർക്ക് അവരുടെ ശമ്പളവും ഈ ആണുങ്ങൾ കിട്ടുന്നതിനേക്കാളും ശമ്പളവും കിട്ടും. അപ്പൊ ഇത് വരുമ്പോൾ അവരെല്ലാം ഇൻഡിപെൻഡന്റ് ആവുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ കുഴപ്പം വിവാഹം വേണ്ട, എന്തിനാ വിവാഹം, എനിക്ക് കുഞ്ഞ് വേണം, വേണമെങ്കിൽ ഞാൻ ദത്തെടുത്തോളാം, ഇങ്ങനെ അവരെ ചിന്തിക്കുന്നൊരവസ്ഥയാണ്.
അല്ലെങ്കിൽ ഒരു കുട്ടി കഷ്ടിച്ച്, ഒരു കുട്ടി ആയാൽ തന്നെ കുട്ടിയെ നോക്കാൻ രണ്ടുപേരും ജോലിക്ക് പോകുന്നു, ആര് നോക്കും? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ആ അതൊക്കെ മാറണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായ ഒരു സൃഷ്ടി സിസ്റ്റമുണ്ട്, നമ്മുടേതായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഒരു വീട്ടിൽ കുറഞ്ഞത് മൂന്ന് കുഞ്ഞുങ്ങളെങ്കിലും വേണമെന്നാണ് ഞാൻ പറയുന്നത്.